Hey guys, welcome back to our YouTube channel. ഈ ഒരു സാധനം കൊണ്ട് നമ്മളെ ഹെയർ അടിപൊളിയായിട്ട് ലെയർ കട്ട് ചെയ്താലോ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ guys, welcome back to our YouTube channel. അപ്പോൾ ഞാൻ റീസെന്റ് ആയിട്ട് ഇട്ട വീഡിയോക്ക് താഴെ വന്ന കമന്റിന് റിപ്ലൈ ആയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിന് മുമ്പും എനിക്ക് എന്റെ ഹെയർ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് വെച്ചിട്ടൊരു കമന്റ് വന്നിന്. ബട്ട് ഞാൻ അതിനൊരു ഷോർട്ടായിട്ട് വീഡിയോ ഇട്ടീനി. ബട്ട് അതങ്ങോട്ട് മനസ്സിലാവണുണ്ടായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചിലപ്പോൾ മേ ബി കാണാനിട്ടാക്കരം. പക്ഷേ ഇതിൽ കഥയിൽ വേറെ ട്വിസ്റ്റ് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലെയർ കട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടില്ല വീഡിയോന്റെ താഴെ, ആ ടൈമിൽ എനിക്ക് ഹെയർ ഇല്ല വീഡിയോന്റെ താഴെയാണ് കമൻറ്റ് വന്നിക്കണേ. പക്ഷേ ഞാൻ ഹെയർ വീണ്ടും ഒന്ന് നല്ല അങ്ങോട്ട് ചെറുതാക്കി. പക്ഷെ എനിക്കിപ്പോൾ ഈ ഹെയറിൽ എനിക്ക് ഈ ഹെയറിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റൂല. കാരണം ഇത് ഫ്രണ്ടിക്ക് ഇടുമ്പോഴത്തേക്കും എന്താ പറയുക, തീരെ ലെങ്ത് ഉണ്ടാവൂല. അപ്പോൾ അതാണ് ഞാൻ ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു one week two week one week കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ ആ കുട്ടിക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ട്. അതായത് ഞാൻ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട്. പക്ഷേ കമൻറ്റിന് റിപ്ലൈ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ നഗ്ന സത്യം മനസ്സിലാകുന്നത്. വേറെ ഒന്നുമല്ല, ഈ വീഡിയോ ഇത് കാണിച്ചു തരണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഹെയർ ഇല്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഹെയർ മേൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് നിഷ്മക്ക് എന്തായാലും ഇന്ന് ലീവ് ഉണ്ട്, സോ ഓളം വെച്ചിട്ട് ചെയ്യാന്ന്. അപ്പോൾ ഓളെ ഹെയർ മേൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ വേറെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഹെയർ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് രസമുണ്ട്. പൊതുവെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും എൻ്റെ ഫാമിലീസിൻ്റെ കുറച്ച് ആൾക്കാരുടെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം എല്ലാവരും പറയലുണ്ട് കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയലുണ്ട്. സോ ഓലും ചോദിച്ചിട്ടുണ്ടായിന് എങ്ങനെ കട്ടില്ല. അപ്പോൾ ഓൽക്കൊക്കെ ഞാൻ നേരിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കമൻറ്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലും യൂസ്ഫുൾ ആവാന്നുണ്ടെങ്കിൽ അതൊരു നല്ല സംഭവമല്ലേ. അപ്പം പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഹെയർ കേളി ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ സജസ്റ്റ് സജസ്റ്റ് ചെയ്യണില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കേളി ഹെയർ ആകുമ്പം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വലിയ ഒരു വലിയൊരു റിസൾട്ടും കാര്യങ്ങളൊന്നും കാണൂല. പിന്നെ അതേപോലെ തന്നെ കുറച്ചൊരു വേവി ഹെയർ, അതേപോലെ ഒരു സ്ട്രൈറ്റ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രസം ഉണ്ടാവും. അതായത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത് ആ ഒരു ഹെയർ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രസം ഉണ്ടാവും കേട്ടോ. ഇന്റേത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരു വേവി ടൈപ്പ്, സ്ട്രൈറ്റും അല്ല ഒരു വേവി ടൈപ്പ് അങ്ങനത്തെ ഒരു ഹെയർ ആണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഏതാണ് ആ ഹെയർ കട്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ അറിയാത്തൊരു ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. സോ ഓൽക്കായിട്ട് ഞാനിവിടെ സൈഡിൽ പിക്ചർ കൊടുക്കുക, അതായത് എൻ്റെ ഹെയർ എങ്ങനെ ആയിരുന്നു ആദ്യം എന്നുള്ളത് കേട്ടോ. അതിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കാം. സോ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ മാക്സിമം ഫുള്ള് കാണാൻ നോക്കുക കേട്ടോ, ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യരുത്. സോ ഞാൻ ഓളെ വിളിച്ചിട്ട് ഓളെ ഹെയർ മേൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ചിലപ്പോൾ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവൂല എങ്ങനെയാണ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ വോയിസ് തന്നെ ആക്കിയിട്ട് അല്ലാതെ തന്നെ പറയാം. അപ്പോൾ ഓളെ വിളിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഗൈസ്, ഇതാണ് നിഷ്മ. അപ്പൊ ഞാൻ ഇവളെ ഹെയർമലാട്ടോ ട്രൈ ചെയ്യാൻ പോണത്. അതായത് ട്രൈ ചെയ്യുന്ന ഞാൻ ഇത് കട്ട് ചെയ്യൂല, ഹൺഡ്രഡ് പെർസെന്റേജ് ഈ ഹെയർ ഞാൻ കട്ട് ചെയ്യൂല. കാരണം ഇത് ഞാൻ കട്ട് ചെയ്ത് കാണ്ട് കുറച്ചതാണ്. ഒരു വട്ടം കട്ട് ചെയ്ത് കുറച്ചിട്ട് എന്റെ പോരാളിന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കാത്തത് എന്റെ ഭാഗ്യം.
ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം.
ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവളും എന്നെ കൊല്ലും, എന്റെ അമ്മീനെ കൊല്ലും. സോ ഇതിന്റെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയ ഒരു മുടിയാണിത്. സോ ഇവളില്ല ഇതുകൊണ്ട് ഇതുമ്മല് കാണിച്ചത്. ഇത് ഇന്റെ കാലം ഇന്റെ മുടിക്കാലം കുറച്ചുകൂടി ലെങ്ത് വെച്ചു. ഞാനിത് ഇപ്പൊ അടുത്ത കട്ട് ചെയ്തത്.
ആ തുടങ്ങി തുടങ്ങി.
സോ ഇതുമ്മല് കഴിയൂല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ചീർപ്പും, അതായത് മുടി വാരുന്നൊരു കോമ്പും, പിന്നെ ചെറിയ റബ്ബറായിട്ട് ഞാൻ അവിടെ സാധാരണ റബ്ബർ ബാൻഡ് ഇല്ലേ, ആ റബ്ബർ ബാൻഡ് രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തിക്കണത്. പിന്നെ ട്രിമ്മർ ഓർ കത്രിക എന്തുവാണെങ്കിലും നമുക്ക് എടുക്കാം. അത് നമ്മളെ ഇഷ്ടത്തിനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. സോ നമുക്ക് ട്രിമ്മർ ഏതാ കംഫർട്ടബിൾ വെച്ചാൽ ആ സാധനം എടുക്കാം. ഇത് പിടി. ഫസ്റ്റ് തന്നെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹെയർ ഉണ്ടല്ലോ, ഇത് ഞാന് ഒറ്റക്കാ കട്ട് ചെയ്യല്. സോ എനിക്ക് ഈ ഒരു ഇതാണ് സുഖം. പിന്നെ വേറെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിലൊക്കെ കട്ട് ചെയ്യുക. വേറെ കുറേ മെത്തേഡ്സ് ഉണ്ട്, പക്ഷെ ഞാൻ almost two three three years three years ആയിട്ട് ഞാൻ കട്ട് ചെയ്തൊരു മെത്തേഡാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അവിടെ അടങ്ങിയിരിക്കും. അപ്പൊ ഫസ്റ്റിലെ ഹെയർ ഫുള്ളായിട്ട് ഫ്രണ്ടൊക്കെ ഇടുക,
ഉം.
തല താത്ത്.
കജ്ജൂല മോളെ.
പക്ഷെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഹെയർ നമ്മള് ഇവളെ ഹെയർ കൊറേ വട്ടം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കിയതുകൊണ്ട് ഹെയർ ഫ്രണ്ടൊക്കെ ഇടുമ്പോ തോനെ ഉണ്ടാവൂല. ഇന്റതും ഇതേ സെയിം അവസ്ഥയാണ്. സോ നമുക്ക് കാണിച്ചു തരാൻ ഈ മുടിയല്ലാതെ വേറെ നിവർത്തിയില്ല. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ മുടി ഇങ്ങനെ ഫ്രണ്ടിക്ക് ഇടുക. എന്നിട്ട് ഇവിടെ ഉണ്ടല്ലോ ഈ ഹെയറിന്റെ ഈ നെറ്റിന്റെ ഈ ഭാഗത്ത് വരുന്ന ഇവിടെ കെട്ടി കൊടുക്കട്ടോ.
ഇതൊക്കെ ഇടുമ്പോഴേക്കൊരു സീൻ.
എനിക്കൊന്നാമത് ഇട ഇടത്ത് കൈയാണ്, അതുകൊണ്ട് തന്നെ അതിനുള്ള പോരായ്മകളുണ്ട്. പിന്നെ എനിക്ക് ഇന്റെ മുടി വെട്ടുന്നതാണ് കൂടുതൽ കംഫർട്ടബിൾ. വേറെ ആളെ മുടി വെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് കംഫർട്ടബിൾ ആവൂല.
ഇത് ടൈറ്റിൽ നിൽക്കണല്ലോ.
ഇത് ഞമ്മള് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഓളെ ഹെയർ കട്ട് ചെയ്യണില്ല. സോ ഞാന് അതുകൊണ്ട് തന്നെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് സംഭവം എന്താന്ന് പറഞ്ഞു തരാനാണ്. അപ്പൊ ഈ ഭാഗത്തുനിന്ന് ഫുൾ ഭാഗത്തുനിന്ന് നല്ല നീറ്റായിട്ട് എടുത്തിട്ട് ഇവിടെ ഈ സെന്ററിൽ വെച്ചിട്ട് കെട്ടുക. എന്നിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എവിടാണോ കട്ട് ചെയ്യേണ്ടത് അവിടെ നെക്സ്റ്റ് റിബൺ, നെക്സ്റ്റ് റിബൺ എവിടെ, അവിടെ നെക്സ്റ്റ്
തൊള്ളീക്കോ എന്റെ മുടി.
നെക്സ്റ്റ് റിബൺ അവിടെ കെട്ടുക. അതായത് ഇപ്പൊ നമ്മൾ എപ്പോഴും ഇങ്ങനെ കെട്ടുമ്പോ ഈ നെക്സ്റ്റ് റിബൺ കെട്ടുമ്പോൾ അതേപോലെ തന്നെ കട്ട് ചെയ്യുമ്പോഴും എപ്പോഴും നമ്മൾ ഈ താടി ഉണ്ടല്ലോ, ഈ താടിന്റെ അടിക്കായിട്ട് വെട്ടുന്നതും കട്ട് ചെയ്യുന്നതും ആക്കാരം ബെറ്റർ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ, അതായത് ഈ ഹെയർ ഷോർട്ടാക്കണേ ഇപ്പൊ ഇത്ര ആക്കിന്റെ, അതായത് ഇത് ഇത്ര ഉണ്ടല്ലോ, ഇത്ര ആക്കണീന്റെ മുമ്പത്തെ ഒരു പ്രാവശ്യം ഞാൻ ഹെയർ കട്ട് ചെയ്തപ്പോ ഞാൻ ഈ താടിന്റെ മേലക്ക് ഇങ്ങോട്ട് കുറച്ച് കയറ്റി വെക്കുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ഹെയർ വേറൊരു വേറെ സ്ട്രക്ചറാ വന്നീനെ. അതായത് നമുക്ക് ഈ ഫ്രണ്ടത്തെ ബാങ്ക്സ് ഒക്കെ ഇങ്ങോട്ട് വേറൊരു മോഡൽ വരും, നമുക്ക് കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ഗതികേടാവും. അപ്പൊ എപ്പോഴും നമ്മൾ ഈ താടിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ താടിന്റെ ഈ ഒരു അടിക്കായിട്ട് വെട്ടുന്നതാട്ടോ ബെറ്റർ.
ഉം.
എന്നിട്ട് നെക്സ്റ്റ് അവിടെ ഒരു റിബൺ ഇട്ട് കൊടുക്കുക.
മുടി തുള്ളിക്കോ.
ഓളെ മുടി തൊള്ളേക്ക് പോകണ്ടെന്ന് നെക്സ്റ്റ് പരാതി. എന്നിട്ട് ഇതാ വേണം വേണമെന്നുണ്ടെങ്കിൽ ഇവളത് ഇത്ര വെട്ട ഈ താ വേണ്ട, എനിക്ക് പേടിയാ, ഇനി വെച്ച് പേടിയാ.
വെട്ടിക്കോ. ഇനി ഒന്നുമില്ല, ഇനി ഒന്നുമില്ല, എക്സ്പീസിട്ടൊന്നുമില്ല.
അതിങ്ങനെ നിക്ക്, അതായത് നിക്ക പറയട്ടെ, ഇങ്ങനെ ഇപ്പൊ രണ്ടൊന്നും കെട്ടില്ല, ഒന്ന് ഇവിടെയും കെട്ടി, രണ്ടാമത്തത് ഇവിടെയും കെട്ടി. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങോട്ട് നിക്ക്, ഇവിടെ എപ്പോഴും താടിന്റെ അടിയിൽ എടുക്കുന്നതാണ് ബെറ്റർ. എന്നിട്ട് ഇവിടെ കെട്ടിയിട്ട് ഇവിടെ നമുക്ക് എവിടെ കട്ട് ചെയ്യാന്ന് വെച്ചാൽ അവിടെ ആയിട്ടോ കെട്ടേണ്ടത്. ഞാനിവിടെ കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നിനക്കൊരു കുറച്ച് ഈ ഒരു ലെങ്ത്തിൽ എടുത്തത്.
കട്ട് ചെയ്തോ?
എന്നിട്ട് ഇവിടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഇവളത് ഞാൻ കട്ട് ചെയ്യണില്ല, അത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി.
കട്ട് ചെയ്യാ, കട്ട് ചെയ്യാ.
ഇവള് കട്ട് ചെയ്യാ കട്ട് ചെയ്തൊക്കെ പറയും, പക്ഷെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പോരാളി വന്നു കഴിഞ്ഞാൽ എന്നെ ഇവിടുന്ന് ഇട്ട് പറപ്പിക്കലാവും. അങ്ങനെയാണ് സംഭവിക്കുക.
പറയരുത്. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
സോ ഞാൻ കട്ട് ചെയ്യണില്ല.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
ഓക്കെ, വേണ്ട.
ഇല്ലടി, കുറച്ച് കട്ട് ചെയ്തോ.
അപ്പൊ ഗൈസ് ഞാൻ ആ കാണിച്ചു തന്നില്ലേ അവിടെ കട്ട് ചെയ്യുക. സംഭവം എത്ര ഉള്ളു, സിമ്പിളാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ your own റിസ്കിൽ സംഭവം എടുക്കുക. അതായത് ഞാൻ പറഞ്ഞില്ലേ, കേളി ഹെയർസും ഒരിക്കലും ട്രൈ ചെയ്തത് അഞ്ച് പൈസക്ക് കാണാനുണ്ടാവില്ല. സോ ഗൈസ്, വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
ഇന്നത്തെ വീഡിയോ
പിന്നെ ആ കുട്ടീനോട് ജസ്റ്റ് സ്റ്റോറി പറയുന്നുണ്ട്, വേറെ ഒന്നുമില്ല. ഞാൻ ആദ്യം വീഡിയോ ഇടണം വിചാരിച്ചിട്ട്, പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. അത്രയും എന്താ പറയാ, ഒന്നാമത് എൻ്റെ മുടി ഇങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് വേറെ ഒരാളെ കിട്ടാതെ എനിക്ക് ചെയ്യാൻ പറ്റൂലേനു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ലാഗ് ആക്കിയത്. സോ ഗൈസ്, വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരേക്കും. Tata, bye bye. So ഇത്രേ ഉള്ളൂ, ബൈ ബൈ.
ഇത്രേ ഉള്ളൂ.